അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാ, ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വാ. ശൈത്താങ്ങളെ ശത്രുവാണേ. നിങ്ങളെ ബാപ്പനെയും ഇമ്മനെയും സ്വർഗത്തുനിന്ന് പുറത്താക്കാൻ കാരണക്കാരൻ അവനാണ്. അതെടുത്ത് പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞു, യാ ബനി ആദം, ആദമിന്റെ സന്തതികളെ, ലാ യഫ്തിനന്നകുമുശ് ശൈത്താൻ, ശൈത്താൻ നിങ്ങളെ ഫിത്നയിൽ അകപ്പെടുത്തരുതേ. കമാ അഖ്റജ അബവൈകും മിനൽ ജന്ന, നിങ്ങളുടെ വാപ്പാനെയും ഉമ്മാനെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുവാൻ അവനാണ് കുതന്ത്രം മെനഞ്ഞത്. അതേപോലെ മക്കളായ നിങ്ങളെയും സ്വർഗത്തിലേക്ക് നിങ്ങൾ കയറാതിരിക്കാനും നരകാവകാശികളായി നിങ്ങൾ മാറാനും സർവകുതന്ത്രങ്ങളും അവൻ പ്രയോഗിക്കും. വളരെ ജാഗ്രതയുള്ളവരാകണേ. ഇത് അള്ള പറഞ്ഞതാ നമ്മളോട് സൂറത്തുൽ അറാഫില്. അതിൽ നിന്ന് കാവൽ തേടാൻ വേണ്ടി ഒരു അധ്യായം തന്നെ ഉണ്ട് ഇറക്കി. വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാലാമത്തെ സൂറത്ത് സൂറത്തുന്നാസ്. എന്തിനുള്ളതാ? ശൈത്താന്റെ ശർറിൽ നിന്ന് കാവൽ തേടാൻ. ഖുൽ അഊദു ബിറബ്ബിന്നാസി മലിക്കിന്നാസി ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസി മിനൽ ജിന്നതി വന്നാസ്. മനുഷ്യരിലുണ്ട് ശൈത്താൻ, ജിന്നിലുണ്ട് ശൈത്താൻ. ഇവിടെ രണ്ട് വർഗ്ഗമാണുള്ളത്, മനുഷ്യരും ജിന്നും. രണ്ടിലും ഉണ്ട് ശൈത്താന്മാർ. ശയാത്തീനൽ ഇൻസി വൽ ജിന്നി. ഇൻസിന്റെ ശൈത്താനുണ്ട്, ജിന്നിന്റെ ശൈത്താനുണ്ട്. ജിന്നിന്റെ ശൈത്താന് നമുക്ക് കാണാൻ കഴിയാത്തതാണ്. ഇൻസിന്റെ ശൈത്താനോ കാണാൻ പറ്റും. ചിലപ്പോൾ നമ്മളെ കൂടെ കിടക്കണ ഭാര്യയാവും, അല്ലെങ്കിൽ ഭർത്താവും, അല്ലെങ്കിൽ കൂടെയുള്ള മക്കളാവും, അല്ലെങ്കിൽ ബാപ്പയാവും, അല്ലെങ്കിൽ ഉമ്മയാവും, ഒക്കെ തന്നെ ഇരിക്കും ശൈത്താൻ. ശൈത്താന്റെ വർത്താനം അവർക്കും അവർ പറയാം. ഒരു നല്ല കാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ മക്കൾ പറയും ബാപ്പാനോട്, അത് നിങ്ങൾ ചെയ്യണ്ട. അല്ലെങ്കിൽ ഭാര്യ പറയും ഭർത്താവിനോട്, അത് നിങ്ങൾ ചെയ്യണ്ട. ഭർത്താവ് പറയും ഭാര്യനോട്, അത് എനിക്കിഷ്ടമല്ല. ചില പെണ്ണുങ്ങൾ കണ്ടിട്ടില്ലേ, ശരിക്ക് ശരീരം മറച്ച് നടക്കൂല. എന്താ കാരണം? എൻ്റെ ഇക്കാക്ക് ഇഷ്ടമല്ല. ആരാ വെള്ളക്ക? പരലോക കോടതിയിൽ ഖബറിൽ ഇപ്പം വരുമോ? എന്നാ പിന്നെ മൂ ഇത് പിന്നെ തുണിക്കിൽ ഇങ്ങനെ മൂന്ന് കെട്ടും കെട്ടുമ്പോൾ ചങ്ങായി പറയണ്ടേ, എനിക്കിഷ്ടമല്ലേ എന്ന്, ഇങ്ങനെയല്ല പോകേണ്ടത് ഖബറിലേക്ക്. അത് നല്ല മൂടി പറിച്ച് രണ്ട് തലക്കലും കെട്ടിയിട്ട് നടുക്കൊരു കെട്ടും കെട്ടിയിട്ടല്ലേ മയ്യത്ത് കെട്ടിൽ വെച്ച് കൊണ്ടുപോകണം. ഈ പറയുന്ന ഈ ഇക്ക അവിടെ ഉണ്ടോ? ഇങ്ങനെ കെട്ടല്ലേ? അതിനൊന്നും ആരും നിന്നു കൊടുക്കണ്ട. ഭർത്താവിന് ഇഷ്ടമല്ല നോക്കിയിട്ടല്ല ഭാര്യ നോക്കണ്ട, അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടോ? ഭാര്യക്ക് ഇഷ്ടമുണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഭർത്താക്കന്മാർ നോക്കേണ്ടത്, അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടോ? അവിടെയാണ് ഇസ്ലാമികവും ഈമാനികവുമായ നമ്മുടെ കരുത്ത് പരീക്ഷിക്കപ്പെടുന്ന രംഗം.